ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി പിള്ളേരിച്ച് വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഒരു അവധി വാർത്ത ഷെയർ ചെയ്യാനാണ്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്കൂളുകൾക്ക് അവധി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് വർഷത്തിലെ സ്കൂളുകൾ മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി അടയ്ക്കും. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് വർഷത്തിലെ സ്കൂളുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച തുറക്കും. എസ് എസ് എൽ സി മൂല്യനിർണ്ണയം ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കും. ഫലപ്രഖ്യാപനം മെയ് അവസാനത്തോടെ ഉണ്ടാകും. പ്ലസ് വൺ പ്രവേശന നടപടികൾ ജൂൺ പകുതിയോടെ ആരംഭിക്കും. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച അവധി. അപ്പോൾ മാർച്ച് ഇരുപത്തിയെട്ടോടെ ഈ വർഷത്തെ സ്കൂളുകളെല്ലാം അടയ്ക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി ഫ്രണ്ട്സ്. അതോടൊപ്പം മറ്റൊരു അപ്ഡേറ്റ് കൂടിയുണ്ട്. നമുക്ക് ഇന്ന് ഇരുപത്തിയൊന്നാം തീയതി ആറ് ഗ്രഹങ്ങളെ കാണാനുള്ള ഭാഗ്യമാണ് വരുന്നത്. അപ്പോൾ എല്ലാ അപ്ഡേറ്റുകളും ഉൾക്കൊണ്ട വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.